പുതിയ രണ്ട് അഡ്മിഷൻ ആരൊക്കെയാ?
സാറേ, ഞങ്ങളാ.
സാറേ, ഞങ്ങളാ.
ആ, അപ്പൊ ഗിത്താറിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യം പഠിപ്പിക്കുന്നത് കേട്ടോ. ഈ ട്യൂണിംഗ് കീസ് ഉപയോഗിച്ചാണ് നമ്മൾ സ്ട്രിങ് ട്യൂൺ ചെയ്യുന്നത്. ഇതാണ് ഫ്രെറ്റ്സ് എന്ന് പറയുന്നത്. ഇത് മാർക്കിങ്സ്. ഈ മാർക്കിങ്സ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഗിത്താറിൽ നോട്ട്സ് പ്ലേ ചെയ്യാൻ സാധിക്കും കേട്ടോ.
ശരി സാർ.
ശരി സാർ.
ഇനി നമുക്ക് സ്ട്രിങ്ങിലേക്ക് വരാം. താഴത്തെ സ്ട്രിങ് ആണ് first string. First string E, second string B, third string G, fourth string D, fifth string A and sixth string E.
ഇതെന്താടി A B C D പഠിപ്പിക്കുവാണോ?
നിനക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോടി?
ഇല്ലടി, കുറെ സ്ട്രിങ് ഉണ്ടെന്ന് മനസ്സിലായി.
നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഗിറ്റാർ പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ കംപ്ലീറ്റ് പഠിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ.
ഏ, ഒരു വർഷമോ?
എടി, ഞാൻ കരുതി ഒരാഴ്ച കൊണ്ടൊക്കെ പഠിക്കാൻ പറ്റുമെന്ന്.
എടി, ഞാൻ വിചാരിച്ചത് ഈ സ്ട്രിങ്ങിൽ ചുമ്മാ ചൊരണ്ടിയാലും മ്യൂസിക് വരുമെന്നാ.
നമുക്ക് ഇന്ന് തന്നെ ഗിത്താർ പഠിത്തം നിർത്തിയിട്ട് പിയാനോ പഠിക്കാൻ പോയാലോടി?
എന്നാലും വീട്ടുകാരോട് ഇനി എന്ത് പറയുമോ എന്തോ.
നമ്മുടെ കഴിവ് പിയാനോയിലാണെന്ന് പറയാം.
അങ്ങനെ പറഞ്ഞ അമ്മ ഈ ഗിത്താർ വെച്ച് തലക്കടിക്കും, ഉറപ്പാ.